നമസ്കാരം. സൈനസൈറ്റിസ് എന്ന രോഗമായിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ സൈനസൈറ്റിസിന് വരാനുള്ള കാരണങ്ങളും എന്തൊക്കെയാണ് ലക്ഷണങ്ങളും തുടങ്ങിയവ നോക്കാം. ഞാൻ doctor Deepa Jithin, consultant, Jeeva homeopathy clinic, Nadavath. നമ്മുടെ ഈ രണ്ട് കണ്ണിൻ്റെ ഈ താഴ്ഭാഗത്ത്, പുരികങ്ങളുടെ ഈ ഭാഗത്ത്, മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് സൈനസുകളുണ്ട്. ഈ സൈനസ് എന്ന് പറയുന്നത് ശരിക്കും എയർ ഫീൽഡ് ആയിട്ടുള്ള ഏരിയകളാണ്. ഇത്തരം ഏരിയകളിൽ കഫം അല്ലെങ്കിൽ മ്യൂക്കസ് വന്ന് നിറഞ്ഞ് അത് കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെയാണ് ഈ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സൈനസൈറ്റിസിന് വരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഇത്തരം സൈനസ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ടാമതായിട്ട് അലർജി പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്കും സൈനസ് പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. മൂന്നാമതായിട്ട് പെട്ടെന്നുള്ള ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചസും ഇത്തരം സൈനസ് പ്രശ്നങ്ങളിലേക്ക് വരാറുണ്ട്. സ്ഥിരമായിട്ട് AC റൂമിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ, തണുത്തത് കഴിക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളും സൈനസ് പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മൂക്കിൽ ദശ, ടോൺസിലൈറ്റിസ്, അഡിനോയിഡ്സ് ഇത്തരം പ്രശ്നമുള്ള ആളുകൾക്കും സൈനസ് പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതേപോലെ തന്നെ പുക ശ്വസിക്കുന്ന സമയങ്ങൾ, പൊല്യൂട്ടഡ് ഏരിയയിൽ ജീവിക്കുന്ന ആളുകളിലൊക്കെ സൈനസ് പ്രശ്നങ്ങൾ കൂടുതലായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെ സൈനസ് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് നോക്കാം. നമ്മുടെ തലയ്ക്ക് വരുന്ന ഒരു ഹെവിനെസ് അല്ലെങ്കിൽ ഭാരം, തല കുമ്പിടാൻ പ്രയാസപ്പെടുക, കണ്ണിൻ്റെ സോക്കറ്റിൽ വരുന്ന വേദന, കണ്ണ് തുറക്കാൻ പ്രയാസം, പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലൊക്കെയാണ് ഇത്തരം ലക്ഷണങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, മൂക്കിൽ നിന്ന് എപ്പോഴും കഫം ഇങ്ങനെ തൊണ്ടയ്ക്ക് ഇറങ്ങുന്ന പോലെ, സ്മെല്ല് കിട്ടാൻ പ്രയാസം, ചെവി എപ്പോഴും ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന പോലെ, ഇതൊക്കെയാണ് ഇതിന് പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ഇത്തരം സൈനസ് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക നോക്കാം. ഭക്ഷണത്തിൽ ഇതേപോലെ തന്നെ ഈ തണുപ്പ് പോലത്തെ ഉപയോഗിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ നെറുകയിൽ എണ്ണ ഇട്ട് കുളിക്കുന്ന ആളുകളുണ്ട്, അത്തരം ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ നല്ലോണം ആവി പിടിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സൈനസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ അത് സഹായിക്കും. ഇനി സൈനസൈറ്റിസ് എന്ന് പറയുന്നത് ശരിക്കും രണ്ട് തരത്തിലാണ്, അക്യൂട്ടുണ്ട്, ക്രോണിക് ഉണ്ട്. അക്യൂട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും 2-3 ആഴ്ച കൊണ്ട് അത് തന്നെ മാറിപ്പോവും. പക്ഷേ ക്രോണിക് എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കാറുണ്ട്. ഇന്ന് ഹോമിയോപ്പതിയിലാണെങ്കിൽ നമുക്കിന്ന് സൈനസൈറ്റിസിന് ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആണ്. നമ്മൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇത്തരം സൈനസ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. സൈനസൈറ്റിസ് സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നന്ദി.